വെൽക്കം ടു രൂബാസ് കിച്ചൻ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കുമ്പളങ്ങയും ക്യാരറ്റും കൊണ്ടാണ് അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് അതെങ്ങനെ എന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിക്ക് വേണ്ടി ഞാൻ ഇതുപോലെ ഒരു പീസ് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്യണം ഇത് നടു ആ മദ്യഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോൾ പിന്നെ കുറച്ചേ കിട്ടുകയുള്ളൂ ഒരു ക്യാരറ്റ് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് മീഡിയം സൈസ് സവാള കുറച്ച് കറിവേപ്പില ഇപ്പം നമുക്ക് എല്ലാം കട്ട് ചെയ്യണം കണ്ടോ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സവാള കട്ട് ചെയ്തിട്ടുണ്ട് പച്ചമുളക് തറവിപ്പില്ല ഇനിയിപ്പം നമുക്ക് കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്യണം അരക്കപ്പ് തേങ്ങ അതിന് വേണ്ടി എടുത്തിട്ടുണ്ടേ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എന്നാലും ബിഗിനേഴ്സിന് വേണ്ടി ഒന്നുകൂടെ കാണിക്കുകയാണ് ഇത് കട്ട് ചെയ്യുന്ന കാര്യം ഞാനിതിൽ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഒരാറെ വരെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ ഞാനിപ്പോൾ എരിവ് കുറച്ചാണ് ഇത് ഉണ്ടാക്കുന്നത് ഇപ്പൊ ഉച്ച കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ ഈ പച്ചമുളക് ചെറുതായിട്ടിട്ടാ കടികളെന്നുണ്ടെങ്കിൽ കുറച്ച് നീളത്തിന് കീറിയിടാം അങ്ങനെയും ചെയ്യാം അപ്പൊ നമുക്കത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് കൊടുക്കാൻ പറ്റും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യണ്ടേ നടുഭാഗത്തിലുള്ള ആ മധ്യഭാഗത്തിലുള്ള ആ സക്കെ ഒന്ന് മാറ്റിയിട്ട് ആ സ്കിന്നും കൂടെ ഒന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്യണം പീലർ ഉണ്ടെങ്കിൽ പീലർ വെച്ചും ഈ സ്കിന്നിനൊക്കെ ഒന്ന് മാറ്റാം ഏതാണോ സൗകര്യം അതുപോലെ ചെയ്തോളൂ അപ്പം കണ്ടോ ഞാൻ എല്ലാം അതുപോലെ ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് കട്ട് ചെയ്യണം ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്യണം നമ്മൾ കിച്ചടിക്കൊക്കെ കട്ട് ചെയ്യുമല്ലോ തോരനൊക്കെ അതുപോലെ കണ്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി ഇതുപോലെ ചെറിയ പീസ് ഞാൻ എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തേക്കാം കണ്ടോ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം ഞാൻ അതിനായിട്ട് ഒരു ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു എണ്ണയൊന്ന് ചൂടാകട്ടെ ഫ്ലെയിം കുറച്ച് വെച്ചോണേ അല്ല അര ടീസ്പൂൺ കടുക് അര ടീസ്പൂൺ പരിപ്പ് കടുകൊന്ന് പൊട്ടട്ടെ രണ്ട് വറ്റൽ മുളക് തീ കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോയതുകൊണ്ടാണ് കുറച്ച് വെക്കണമെന്ന് പറഞ്ഞത് ഇപ്പം ഞാൻ പച്ചമുളക് ചേർക്കുന്നു കറിവേപ്പില ചേർക്കുന്നു എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം സവോളയും ചേർത്ത് ഇളക്കി കൊടുക്കാം വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതുമാണ് ഇനിയിപ്പോൾ നമുക്കിതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നേ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം നമ്മളിതിന് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല നമ്മുടെ കുമ്പളങ്ങയിലും സവാളയിലും ഉള്ള വെള്ളം കൊണ്ട് തന്നെ അത് വെന്തോളൂ ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നാൽ മതി അത് ഈ പാത്രം ചൂടുള്ള പാത്രം കൂടെ ആയതുകൊണ്ടേ ഈ ആവശ്യമില്ല കൂടുതൽ ഇതിൻ്റെ കൂടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റും കൂടെ ചേർത്തേക്കാം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം നമ്മളിതിന് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല തേങ്ങ ഒന്നും അരച്ചും ചേർക്കുന്നില്ല വളരെ ഈസി ആയിട്ടുള്ള ഒരു തോരനാണ് ഇതിപ്പോ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കാം മീഡിയത്തിന് ലോക്കി ഇടക്കി വെച്ചാൽ മതി എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ പെട്ടെന്ന് തന്നെ എന്ത് കിട്ടും ഈ കുമ്പളങ്ങ ട്ടെ തുറന്ന് ഇളക്കൊടുക്കാം കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും വന്നിട്ടുണ്ടോയെന്ന് വന്നിട്ടില്ല കുറച്ചുകൂടെ വേകാനുണ്ട് മൂടി വയ്ക്കാം വേകട്ടെ ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ നല്ലപോലെ വാടിയിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ വന്നിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ അരക്കപ്പ് തേങ്ങ ചിരകിത് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നു ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം കാരണം തേങ്ങയുടെ പച്ചമണം മാറണം ഇല്ല പെട്ടെന്ന് തന്നെ കേടായിപ്പോകും അത് കാരണം തേങ്ങയുടെ പച്ചമണം നല്ലപോലെ മാറട്ടെ രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കണം ഞാൻ ശഹല ഉപ്പും കൂടെ ചേർത്തു കേട്ടോ എനിക്ക് കുറച്ച് കുറവായിരുന്നു തേങ്ങയുടെ പച്ചമണം മാറട്ടെ അതുവരെ നമ്മൾ കുറച്ച് ഇളക്കി കൊടുക്കാം നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ഈസിയുമായിട്ടുള്ള മുമ്പാങ്ങ കൊണ്ടുള്ള തോരൻ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം തേങ്ങയുടെ പച്ചവണമൊക്കെ മാറിയിട്ടുണ്ട് കണ്ടു ഞാനതൊരു ബൗളിലോട്ട് മാറ്റി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കഴിക്കാനും നല്ല ആണ് കേട്ടോ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ താങ്ക് യു